ഹലോ ഫ്രണ്ട്സ്, നമുക്കത് കിട്ടുന്ന ഒരു ഷോപ്പിങ്ങിന് പോയാലോ. അതാ ഇവിടെ എല്ലാം നല്ല അടിപൊളി നല്ല ഓഫറിലെ സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറേയൊക്കെ എടുത്തു. പാത്രങ്ങളായാലും എല്ലാം ആയാലും നല്ല കിടിലം ഓഫറാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഓഫറാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അത് അവിടെ നിന്ന് എടുത്തു കേട്ടോ. സോപ്പിൻ്റെ സെക്ഷനിൽ വന്നു, അതിനൊക്കെ തന്നെ പാത്രങ്ങൾ, അതൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ എടുത്തു കേട്ടോ. ഇവിടെ എല്ലാം നല്ല ഓഫറുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു കേട്ടോ. അത് നമ്മൾ ജസ്റ്റ് ഇതാ ഇവിടെ ഈ ഇലക്ട്രോണിക് സെക്ഷനിലൊക്കെ ഒന്ന് കയറിയിട്ട് അവിടെയൊക്കെ നല്ല ഓഫറുണ്ട്. വാഷിംഗ് മെഷീനൊക്കെ അതിനൊക്കെ നല്ല ഓഫറാണ്. ഫ്രിഡ്ജ് എല്ലാത്തിനും നല്ല ഓഫറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓവൻ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് എല്ലാത്തിനും ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ആളിന് വരുന്നുണ്ട് കേട്ടോ ഈ ഓഫർ കാരണേ. അപ്പോൾ നമ്മളും പോയി കേട്ടോ, അവിടെ നിന്ന് ആവശ്യമുള്ള എല്ലാം എടുത്തു. അടിപൊളിയായിരുന്നു കേട്ടോ. മിക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അതിനൊക്കെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെയാണ്. ഫ്രൂട്ട്സ് എല്ലാം നല്ല ഓഫറിലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ ജ്യൂസ് ഐറ്റംസ് ആയാലും കണ്ടമാനം ജ്യൂസ് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ അതിനൊക്കെ അതൊക്കെ ഓഫറുണ്ട്. പിന്നെ അതൊക്കെ മാഗി, മാഗീസിൻ്റെ ഒക്കെ പല പല വെറൈറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ചോക്കോസ്, ചോക്കോസിനൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അടുത്ത ഡ്രിങ്കാണ്. ഡ്രിങ്കിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ടാഗ് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അടിപൊളി ഒരു shopping ആയിരുന്നു കേട്ടോ. കിടിലം ഒരു shopping ആയിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ആവശ്യമുള്ള എല്ലാം എടുത്തു കേട്ടോ. ഫ്രൂട്ട്സിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കറങ്ങിയൊക്കെ നടന്നു കുറച്ച് ബാക്കിയുള്ള ഐറ്റംസൊക്കെ എടുക്കാനായിട്ടേ. അപ്പോൾ അതെല്ലാം എടുത്തു കേട്ടോ. നമ്മൾ ആവശ്യമുള്ളതൊക്കെ ഇങ്ങനെ എടുത്തു. പിന്നെ ബിസ്ക്കറ്റ് സെക്ഷനിലേക്കൊക്കെ വന്നു. പിന്നെ അവിടെയൊക്കെ നല്ല ഓഫറുണ്ടായിരുന്നു. എല്ലായിടത്തും ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്തു കേട്ടോ. എടുത്തെടുത്തിട്ട് പിന്നെ നമുക്ക് ഐസ്ക്രീമിൻ്റെ ഒക്കെ കുറച്ച് വെറൈറ്റിയൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഐസ്ക്രീം സെക്ഷനിലേക്ക് വന്നു. അപ്പോൾ സംഭവം എല്ലാം കഴിഞ്ഞു. ഇനി ബില്ലടിച്ചാൽ മതി. അപ്പോൾ ഇനി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ബില്ലൊക്കെ അടിച്ചത് അതൊക്കെ വണ്ടിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടെ ഒത്തിരി സാധനം വേണമായിരുന്നു. അപ്പോൾ അടുത്ത ഒരു ഇതിലേക്ക് പോയി. അപ്പോൾ അവിടെയും നോക്കിയപ്പോഴത്തേക്കും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറേ ഐറ്റംസൊക്കെ എടുത്തു കേട്ടോ. നല്ലൊരു കിടിലം അടിപൊളി ഒരു shopping ആയിരുന്നു. അപ്പോൾ എല്ലാം നല്ല ഓഫർ പ്രൈസിൽ കിട്ടുന്നുണ്ട്. ഏകദേശം പകുതി വരെ വന്നോളൂ കേട്ടോ എല്ലാത്തിനും. നല്ലൊരു എന്താ പറയുക ഓഫർ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നല്ല കിടിലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് എന്താ പുട്ടിൻ്റെ പൊടി, അതിനൊക്കെ തന്നെ മാവ് ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ. തോനെ അടിപൊളിയാണ്, എല്ലാം ഇരിപ്പുണ്ട്. അതെല്ലാം ഓഫറുമാണ്. പിന്നെ അതൊക്കെ തന്നെ ഇതൊക്കെ നമ്മൾ ഓരോന്നോരോന്ന് നമ്മളെ ബാസ്ക്കറ്റിലേക്ക് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാവ് ഐറ്റംസും എല്ലാം ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഈത്തപ്പഴം അങ്ങനെയുള്ള നട്ട്സും അതിനൊക്കെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. പാത്രങ്ങൾ അപ്പോൾ എല്ലാം നമ്മൾ ആവശ്യത്തിന് എടുത്തു. പിന്നെ പഴയകാല ഭരണികൾ എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരുപാടെല്ലാം ഓഫറിന് കിട്ടി കേട്ടോ. അപ്പോൾ അത് അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടെ നിന്നും ഐസ്ക്രീം സെക്ഷനിലേക്ക് വന്നു. അവസാനമാണ് ഐസ്ക്രീം സെക്ഷനിലേക്ക് വരുന്നത് കേട്ടോ. അവിടെ നിന്ന് അതൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ചത് അടുത്ത ബില്ലടിക്കുന്നു. പിന്നെ ബാക്കിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ജസ്റ്റ് ആ കാറിൽ കൊണ്ട് വെച്ച് വീട്ടിലെത്തി കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ഇറക്കണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു ഇതൊക്കെ അടിപൊളി അടുത്തൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഒരു അടുത്ത ഒരു ഷോപ്പിങ്ങിൽ കാണാം. Okay friends, bye bye.